അസ്സലാമു അലൈക്കും. അപ്പൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് എന്താ ആരാന്ന് വെച്ചാൽ എൻ്റെ മാമയും ഭാര്യയും കുട്ടികളൊക്കെയാണ്. അപ്പോൾ അവർക്ക് എറണാകുളത്ത് മോളെ ഒരു കോഴ്സിന് ചേർത്താൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അവർ 3 മാസത്തെ ഒരു ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ തലേ ദിവസം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാൻ അവർക്ക് ഒരുപാട് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അവർ ഫുഡിനുണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഞാൻ ഓരോന്നിൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇട്ടിട്ടില്ല, നമുക്ക് സമയമില്ല. അപ്പോൾ അതാ നഗറ്റ്സും ഉന്നക്കാട്ടോ ഞാൻ അവർക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ട് കൊടുക്കുന്നത്, പൈനാപ്പിൾ ജ്യൂസ്. അപ്പോൾ എല്ലാം ഞാൻ വേഗം തന്നെ റെഡിയാക്കി വെച്ചു, കാരണം അവരോടൊക്കെ ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒരു വീട്ടിൽ പോലെ കഴിഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ അന്നൊന്നും ഒരിക്കലും വിചാരിക്കൂല കേട്ടോ ഇങ്ങനെയൊക്കെ നമ്മൾ പല പല സ്ഥലങ്ങളിലായി ഇങ്ങനെ വേർപെട്ട് അങ്ങനെ ദൂരെ നിന്ന് താമസിക്കും അന്നൊന്നും ഒരിക്കലും ചിന്തിക്കൂലല്ലോ. പക്ഷെ ഇങ്ങനെയൊക്കെ പിന്നെ അകന്നു പോരുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെയൊക്കെ വില മനസ്സിലാവുന്നത്. അപ്പം ഇതാ അവരെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ തൊട്ട് മുമ്പത്തെ വില്ല അവരെ ഒഴിഞ്ഞെടുക്കണം. അപ്പോൾ അവിടെ വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ അവർ വരികയെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ദാ മാമിയും എല്ലാവരും ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ദാ പിന്നെ ഞങ്ങളെ അയൽവാസിയായിട്ടുള്ള ആളാണ് കേട്ടോ അവരെ ഡ്രൈവറായിട്ട് വന്നിരിക്കണത്. അപ്പോൾ ഭയങ്കര സന്തോഷം. എന്താ പറയുക, നമ്മളൊക്കെ അങ്ങനെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, എത്രമാത്രം എനിക്ക് പറഞ്ഞാലും തീരൂല, അത്രയും ഇതുണ്ട്. അപ്പോൾ ഞാൻ ചിക്കനും പിന്നെ ചെമ്മീനും അങ്ങനെ ഫിഷും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു വീഡിയോസിലും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് പിന്നെ റെസിപ്പി ഒന്നും ഇടാറില്ല കേട്ടോ, അങ്ങനെ ഗസ്റ്റ് വരുമ്പോൾ. കാരണം എപ്പോഴും നമുക്ക് ധൃതിയായിരിക്കും. അപ്പോൾ ദാ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അവർ എറണാകുളത്തേക്ക് പോകും കേട്ടോ, മോളാക്കാനായിട്ട് പോകും. പിന്നെ അവരിങ്ങോട്ട് വരില്ല, പിന്നെ അങ്ങനെ അവർ അങ്ങനെ പോവേക്കാരം. അപ്പോൾ നിൽക്കണ നേരം നമ്മൾ കുറച്ച് നേരം തന്നെ അവർ നിന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഭയങ്കര സന്തോഷം കേട്ടോ, എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, അങ്ങനെ ഏറ്റവും കൂടുതൽ നമ്മൾ വരുന്ന ഒരു സന്തോഷം കേട്ടോ. പിന്നെ ദാ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറേ സംസാരിച്ചൊക്കെ ഇരുന്ന് പിന്നെ അവരിതാ പോകട്ടെ. അപ്പോൾ അവരെ മോളെ ഫ്രണ്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്താണ് ഫ്രണ്ടിൻ്റെ വീട്. അപ്പോൾ അവർ വന്നിട്ട് അവർ വിളിച്ചിട്ട് അവൾ വന്നിട്ടുണ്ടായിട്ടോ. അപ്പോൾ ഇനി എറണാകുളത്തേക്ക് പോകുമ്പോൾ അവൾ അവരെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവരെ മൂത്ത മോളാണിത്. മൂത്ത മോളെ ഫ്രണ്ടാണ് കേട്ടോ. അത് ഫ്രണ്ടിൻ്റെ കൂടെ അവർ ആ കുട്ടി ടൂ വീലറിനാണ് വന്നത്. അപ്പോൾ ഇനി അവളും പിന്നെ എൻ്റെ മമ്മയുടെ മോളും അങ്ങനെ അവർ ബൈക്കിനാണ് പോണത്. അപ്പോൾ അതാ യാത്ര പറയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും പോവുകയാണ്. പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു വിഷമമാണല്ലോ. അങ്ങനെ വരുന്ന സന്തോഷം, പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ പോവട്ടെ. അപ്പോൾ ഇനി അങ്ങനെ എറണാകുളത്ത് നിന്ന് അവരങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകും. അപ്പോൾ ഇനി ഇവർ പിന്നെ ബൈക്കിൽ പോകട്ടെ. അപ്പോൾ കൂട്ടുകാരും പോകുന്നുണ്ട്. കാരണം അവർ ഹോസ്റ്റലൊക്കെയാണ് താമസിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് അവളും കൂടെ അവരെ കൂടെ പോണുണ്ട്. അങ്ങനെ അതാ അവരെ യാത്രയായി. അവരെ കൂടെ തന്നെ മറ്റവരും പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾ ഇവളെ കൂടെ ടൂ വീലറിലാണ് കേട്ടോ പോണത്. അങ്ങനെ അവർ യാത്രയായിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ കേട്ടോ. എപ്പോഴും നമ്മൾ വിരുന്നേര് വരികയെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്, സന്തോഷിക്കുക. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മളെ ജീവിതം. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.